പുതുക്കാട് റെയിൽ പാളത്തിൻ്റെ മുകളിലൂടെ ഒരു മേൽപ്പാലം വേണമെന്നും ഗതാഗതം മേൽപ്പാലത്തിലൂടെ ആക്കണമെന്നും ഉള്ള ചർച്ച കേട്ടു തുടങ്ങിയിട്ട് കുറേ നാളായി. ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ, അതായത് P C Chacko M P ആയിരുന്ന കാലത്ത് തൊട്ട്, പിന്നെ കരുണാകരനും മുരളീധരനും election ഇൽ നിന്നപ്പോഴും thrissur എം പി ആവാൻ election നിന്നപ്പോഴും അവർ രണ്ടുപേരും രാഘവേട്ടനോട് തോറ്റപ്പോഴും എ സി ജോസ് വന്നപ്പോഴും പിന്നീട് പി സി ചാക്കോ വീണ്ടും വന്നപ്പോഴും പിന്നീട് പ്രതാപൻ വന്നപ്പോഴും ഇപ്പോൾ ഇതാ sureshgopi വന്നപ്പോഴും എല്ലാം കേട്ടിരിക്കുന്ന ഒരു സംഭവമാണ് പുതുക്കാട് മേൽപ്പാലം. എന്തുകൊണ്ട് ഇത്ര അധികം കൊല്ലമായിട്ട് പുതുക്കാട് മേൽപ്പാലം നടക്കുന്നില്ല? എന്താണ് മേൽപ്പാലം നടക്കാൻ ഇത്രയധികം ബുദ്ധിമുട്ട്? എല്ലാ എം പി election നടക്കുന്ന സമയത്തും അവരുടെ ഒരു അജണ്ടയാണ് പുതുക്കാട് മേൽപ്പാലം. എന്നാൽ അത് സംഭവിക്കുന്നുമില്ല. ഇപ്പോഴിതാ sureshgopi ലോകം മുഴുവൻ മേൽപ്പാലം പണിയുമെന്ന് പറയുന്നു. അപ്പോൾ പുതുക്കാട് മേൽപ്പാലം എന്തുകൊണ്ട് അതൊരു ചർച്ചയിലില്ല? എത്ര അധികം ബ്ലോക്കാണ് പുതുക്കാട് റെയിൽ ക്രോസിലുള്ളത്. ഒരു ട്രെയിൻ പോകണമെങ്കിൽ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും കാറും ബൈക്കും എല്ലാം ഉള്ളതുകൊണ്ട് ഒന്ന് ഗേറ്റ് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ കിലോമീറ്ററോളമാണ് ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. എന്തുകൊണ്ട് ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ മേൽപ്പാലം വേണമെന്ന ആവശ്യം ശക്തമാക്കുന്നില്ല? എത്ര എത്ര election വരുമ്പോൾ മാത്രം ഇവരുടെ അജണ്ടയിൽ ഈ മേൽപ്പാലമുള്ളതും, എന്നാൽ election കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും എന്തുകൊണ്ടത് മറക്കുന്നു? എന്താണ് മേൽപ്പാലത്തിനുള്ളൊരു ബുദ്ധിമുട്ട്?